എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. സേഫ് ടു ഈറ്റ് കൃഷിക്കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരുള്ള കൊടുങ്ങല്ലൂർ പൊട്ടുവളരിയുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാൻ തന്നെയാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും തണ്ടാങ്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തെ പോളശ്ശേരി ശിവദാസേട്ടന്റെ അടുത്ത് തന്നെയാണ് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഈ സ്ഥലം ഒരുക്കുന്നത് മുതൽ വിളവെടുക്കുന്നത് വരെയുള്ള പല സ്റ്റേജുകളിലുള്ള തോട്ടങ്ങൾ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പൊ എന്തായാലും ഇത് ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് നമുക്ക് എന്തായാലും കർഷകനോട് തന്നെ ചോദിച്ചറിയാം. അപ്പൊ എന്തായാലും സമയം കളയാതെ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
എല്ലാവർക്കും നമസ്കാരം.
ആ ആ
എൻ്റെ പേര് ശിവദാസൻ. ശിവദാസൻ പോളശ്ശേരി എന്ന് പറഞ്ഞാലാണ് എന്നെ അറിയുന്നത് കൊടുങ്ങല്ലൂർ.
ആ
ഞാൻ അച്ഛനായിട്ടുള്ള കാലം തുടങ്ങിയുള്ള കൃഷിയാണ്.
ആ
പിന്നെ അതിനിടയിൽ എനിക്ക് KSRTCയിൽ ജോലി കിട്ടി.
ആ
അതിക്ക് മുമ്പായിട്ട് VAPCക്ക്, അതായത് KHDP ഉള്ള സമയത്ത് ഞാൻ അതിൽ ഡ്രൈവറായിട്ട് കുറച്ച് കാലം ഉണ്ടായിരുന്നു.
ആ ആ
അതിനുശേഷം ഞാൻ PSC എഴുതി KSRTCയിൽ ഡ്രൈവറായിട്ട് ജോലിക്ക് കയറി സർവീസിൽ നിന്ന് വിരമിച്ചു.
ആ ആ
പക്ഷെ ആ കാലഘട്ടത്തിലും അച്ഛനായിട്ടുള്ളൊരു കൃഷി ഞാൻ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഉദ്ദേശം ഞാനത് 5 ഏക്കർ സ്ഥലത്ത് ഞാൻ വാണിജ്യാടിസ്ഥാനത്തിൽ തന്നെ pottuvellari കൃഷി ചെയ്യുന്നുണ്ട്.
pottuvellari കൃഷി ചെയ്യുന്നുണ്ട്.
ഈ pottuvellari കൃഷിയിൽ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഒരേ സമയത്ത് 3 കൃഷിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ
ഒന്ന് പൊട്ടുവെള്ളരിയാണ്.
ആ
ഈ പൊട്ടുവെള്ളരി ഇടയിൽ തന്നെ നമ്മൾ പയറ്, അതായത് നാടൻ പയറ്, ആ പയറ് നമ്മൾ ഇരിങ്ങാലക്കുടയൊക്കെ മാർക്കറ്റിലുള്ള ആ ഭാഗത്തുള്ള കാണുന്ന ഒരു ചുമന്ന കളറിലുള്ള കെട്ട് പയറാണ്.
ആ ആ
അത് ഈ നമ്മൾ 2 pottuvellari 3 pottuvellari കഴിഞ്ഞാൽ ഒരു പയർ വിത്ത് കൊടുക്കും. ഒരടി ഒരടി ഗ്യാപ്പിലാണ് pottuvellari തൈ നടുന്നതെങ്കിലും ഏകദേശം ഒരു 2-2.5 അടി അകലത്തിലെങ്കിലും നമ്മൾ പയർ വിത്ത് കൊടുക്കണം.
ഉം ഉം
കാരണം ഇത് ഈ നാടൻ പയർ വെക്കുന്നതിൻ്റെ കാരണം pottuvellari വിത്തിട്ട് കഴിഞ്ഞാൽ 47 ദിവസം കഴിയുമ്പോൾ തന്നെ അതിൻ്റെ വിളവെടുക്കാൻ സാധിക്കും.
ഉം ആ
അപ്പോൾ നമ്മൾ ഹൈബ്രിഡ് ഇനത്തിലുള്ള പയറിട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്തരത്തിലുള്ള ഇത് പെട്ടെന്നാവും.
ആ
അപ്പോൾ നാടൻ പയറാണെങ്കിൽ ആ നാടൻ പയർ ഏകദേശം വിളവെടുത്ത് തുടങ്ങുമ്പോൾ 60 ദിവസം.
ആ
അപ്പോൾ പൊട്ടുവെള്ളരിയുടെ കൃഷി കഴിയുമ്പോൾ പിന്നെ നമുക്ക് കിട്ടുന്നത് പയറാണ്.
പയറാണ്.
ആ പയർ കൃഷി കൊണ്ട് നമുക്ക് നമ്മളുടെ ഇത്തരത്തിലുള്ള കൃഷി ചെലവുകളൊക്കെ അതിൽ നിന്ന് നടക്കും.
ആ
പിന്നെ നമ്മൾ വിത്തിനുള്ള പച്ച കളറിലുള്ള ചീര നമ്മൾ പാടത്ത് തന്നെ നമ്മൾ നിർത്തിയിട്ടുണ്ടാവും.
ആ ആ
അത് വിത്തിന് വേണ്ടിയിട്ടാണ്, നമ്മൾ എടുത്തു വെക്കാറില്ല. അത് വിത്ത് വർഷക്കാലത്ത് അവിടെ കൊഴിഞ്ഞു വീണ് അടുത്ത വർഷം നമ്മൾ ട്രാക്ടർ അടിക്കുന്ന സമയത്ത് ഈ പാടം നിറച്ച് ചീര മുളയ്ക്കും.
ആ ആ
അപ്പോൾ നമ്മൾ ഈ ചീര ഇടയിൽ നിന്ന് അരിഞ്ഞരിഞ്ഞരിഞ്ഞ് കൊടുത്ത് അത് നമുക്ക് അത്യാവശ്യം ഒരു വരുമാനമാണ്.
ആ ആ
അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ ഈ പയറിങ്ങനെ കൃഷി ചെയ്യുന്നതിൻ്റെ ഒരു ഉദ്ദേശം തന്നെ നമ്മൾ കൃഷി കഴിഞ്ഞതിന് ശേഷം ട്രാക്ടർ അടിച്ചുകൊണ്ട് നമ്മൾ ആ പയറിനെ നമ്മൾ ആ മണ്ണിൽ തന്നെ ഉഴുതു മറിക്കും.
ഉം ഉം
അപ്പം പൊട്ടുവെള്ളി മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത ഓരോ വർഷവും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതിനാണ് നമ്മൾ ഈ പയർ ഇതിൽ കൂടെ കൊടുക്കുന്നത്.
വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ആ
പിന്നെ നമ്മൾ ഈ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100% ജൈവ കൃഷിയാണ്.
ആ
അതോടൊപ്പം തന്നെ നമ്മൾ യാതൊരു വിധത്തിലുള്ള കീടനാശിനി ഇതിലടിക്കില്ല.
ആ
കാരണം കീടനാശിനി അടിച്ചാൽ ഒരു കാരണവശാലും തേനീച്ച വരില്ല.
ആ
അത് മാത്രമല്ല, നമ്മളിത് കീടനാശിനി പറയുകയാണെങ്കിൽ രണ്ടാം ലോകമഹായുദ്ധത്തിൽ മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കീടനാശിനിയാണ് ഇപ്പോൾ കൃഷിയിലേക്ക് ഉപയോഗിക്കുന്നത്. പക്ഷെ അത് മനുഷ്യ ശരീരത്തിന് ഹാനികരമാണ് എന്നുള്ളതും 100% ഉറപ്പാണ്. അതിൻ്റെ പേരിലാണ് നമ്മൾ ആ കീടനാശിനി മാറ്റി നിർത്തുന്നത്. കാരണം ഈ pottuvellari എന്ന് ആരും തന്നെ കഴുകുന്നില്ല, ഒന്നുമില്ല. അത് കൊണ്ടുപോയിട്ട് നമ്മൾ
ഡയറക്റ്റ് ഉപയോഗിക്കാം.
ഡയറക്റ്റ് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത് നമ്മൾ സ്ട്രിക്റ്റായിട്ട് ആ ഒരു സംവിധാനം ഇവിടെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് യാതൊരു സംശയവും വേണ്ട. kodungallurpottuvellari ഈ കഴിഞ്ഞ വർഷം നമുക്ക് ഭൗമസൂചിക പദവി കൊടുങ്ങല്ലൂർ പൊട്ടുവെള്ളരിക്ക് ലഭിക്കുകയുണ്ടായി. അതിൻ്റെ കഴിഞ്ഞ വർഷം ലഭിച്ചെങ്കിലും കൂടി അതിൻ്റെ കേരള agriculture യൂണിവേഴ്സിറ്റിയുടെ 53-ാം വാർഷികത്തിൽ വെച്ചിട്ടാണ് നമ്മൾക്കതിന് അതിൻ്റെ സർട്ടിഫിക്കറ്റ് തന്നിട്ടുള്ളത്.
സർട്ടിഫിക്കറ്റ് കിട്ടിയത്.
ഈ പൊട്ടുവെള്ളരിയുടെ കൊടുങ്ങല്ലൂരിൻ്റെ ഈ പൊട്ടുവെള്ളരിയുടെ ഭൗമസൂചിക പദവി നേടിയെടുക്കുന്നതിന് വേണ്ടി കൊടുങ്ങല്ലൂരിൽ കൊടുങ്ങല്ലൂർ pottuvellari കർഷകക്ഷേമ വികസന സമിതി എന്ന് പറയുന്ന ഒരു സൊസൈറ്റി ഞങ്ങൾ രൂപീകരിക്കുകയും ആ സൊസൈറ്റിയുടെ സെക്രട്ടറി സ്ഥാനമാണ് ഞാനിപ്പോൾ അലങ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ഭൗമസൂചിക പദവിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ കൂട്ടായ്മ രൂപീകരിച്ച് ആ കൂട്ടായ്മയ്ക്കാണ് ഈ ഭൗമസൂചിക പദവി ലഭിച്ചിട്ടുള്ളത്. ഈ ഭൗമസൂചിക പദവി ലഭിച്ചതിന് ശേഷം ആദ്യം ഇത് kodungallurpottuvellari ആർക്കും അറിയില്ല. മൂന്ന് പേരിലാണ് kodungallurpottuvellari അറിയുന്നത്. ആദ്യം കക്കിരി എന്നായിരുന്നു. ഈ കക്കിരി കക്കിരി എന്ന് പറയുമ്പോൾ പല ഭാഗങ്ങളിലും കക്കിരി എന്ന് പറയുന്ന വേറെ കുമ്പറെന്ന് പറയുന്നുണ്ട്.
കുക്കുംബറിനെ പറയും.
അതിൻ്റെ പേരിലാണ് ഞങ്ങളിപ്പോൾ kodungallurpottuvellari എന്നാക്കിയത്. kodungallurpottuvellari. ചില സ്ഥലങ്ങളിൽ പാളയിൽ പിള്ളാന്നുണ്ട്. ഈ പാളയിൽ പിള്ള എന്ന് പറയുമ്പോൾ ചെറായി ഭാഗത്ത് നിന്ന് പാളയിൽ പിള്ള വിണ്ടു കഴിഞ്ഞ്
പാളയിലാണ് നമ്മള്
വെക്കാറ്. അങ്ങനെയാണ് 3 പേര്. ഇപ്പം ശരിക്കും കൊടുങ്ങല്ലൂർ പൊട്ടുവെള്ളരിയാണ്. ആദ്യം kodungallurpottuvellari ഒരു കിണറിൻ്റെ ഉള്ളിലത്തെ ഒരു തവളയായിരുന്നു. പക്ഷെ ഇന്ന് ലോകം മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞു. ഈ അറിയപ്പെട്ടുന്ന ഒരു ഫലമാണ് അത്.
അറിയപ്പെടുന്ന ഒരു
ഈ ഭൗമസൂചിക പദവി കിട്ടിയോടുകൂടി ഇത്തവണ പൊട്ടുവെള്ളരിക്ക് തന്നെ കിട്ടാനില്ല, അത്രയും വലിയൊരു ഡിമാൻഡാണ്. ഈ പൊട്ടുവെള്ളരിയുടെ ഒരു ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ pottuvellari ഇപ്പോൾ 2 തരത്തിൽ ജ്യൂസ് ഉണ്ടാക്കാം. ഒന്ന് തേങ്ങാപ്പാൽ. തേങ്ങാപ്പാലിൽ പൊട്ടുവെള്ളരിയുടെ പുറം ഭാഗത്തുള്ള തോലും മാറ്റിയതിന് ശേഷം ഉള്ളിലത്തെ ആ പൾപ്പ് മാറ്റിയിട്ട് നമുക്ക് തണുപ്പിക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാം ആ പൾപ്പ്. എന്നിട്ട് നമുക്ക് പഞ്ചസാര പൊടിച്ച് ആ പഞ്ചസാരയും തേങ്ങാപ്പാലും കൂടി അതിൽ ഒരിക്കലും നമ്മളത് മിക്സിയിലടിക്കാൻ പാടില്ല. ടീസ്പൂൺ കൊണ്ട് മാത്രം ഇങ്ങനെ കലക്കി ശേഷം വേണം നമ്മൾ ഉപയോഗിക്കാൻ. അപ്പോൾ അത് തേങ്ങാപ്പാലിൻ്റെ നൻപാലാണെങ്കിൽ വളരെ വ്യത്യാസം നന്നായിരിക്കും. ഇത്തരത്തിലുള്ളൊരു ജ്യൂസ് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ 5 മിനിറ്റിനകത്തായിട്ട് നമ്മളുടെ വിശപ്പും ദാഹവും ക്ഷീണവും ഒരേ സമയത്തും മാറും.
മാറും.
ഇത് തന്നെ നമുക്ക് ശർക്കരയിലും ഉപയോഗിക്കാം. ശർക്കര, തേങ്ങാപ്പീര, ഏലക്കായ പൊടിച്ചുകൊണ്ട് അത് അത്തരത്തിൽ ജ്യൂസ് ഉണ്ടാക്കാം. ഇപ്പോൾ
kodungallurpottuvellari എന്ന് പറയുമ്പോൾ ഇത് ആദ്യം ശരിക്കും ഇതിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് എവിടെ നിന്നാണ്? അല്ലെങ്കിൽ പണ്ട് കാലം മുതലേ കൊടുങ്ങല്ലൂർ ചെയ്തു വന്നിരുന്ന ഒരു വിളയായിരുന്നു. എന്താണ് അതിനെക്കുറിച്ചുള്ള കേട്ടു പോന്നിട്ടുള്ള ഒരു കഥ?
ഇതിൻ്റെ ഞങ്ങളച്ഛൻ അപ്പൂപ്പൻ്റെ കാലത്ത് തുടങ്ങി പറയുന്നത് ഈ കൊടുങ്ങല്ലൂരിൽ മീനമാസിലാണ് ഭരണി. ഈ മീനമാസിൽ ലക്ഷക്കണക്കിന് ഭക്തർ വന്ന് പാടി തളർന്ന് അമ്മയെ കാണാൻ വേണ്ടി വന്ന് പാടി തളർന്ന് ക്ഷീണം കണ്ട സമയത്ത് കൊടുങ്ങല്ലൂർ അമ്മ ഒരു പിടി മഞ്ഞളും കുരുമുളകും നെല്ലും വാരി വിതറി. ആ വിതറിയ സ്ഥലത്താണ് ഈ പൊട്ടുവെള്ളരി ഉണ്ടായിട്ടുള്ളതാണ്. ആ പൊട്ടുവെള്ളരിയുടെ ജ്യൂസ് കഴിച്ചാൽ അവൻ്റെ വിശപ്പ്, ദാഹം, ക്ഷീണം എല്ലാം ഒരേ സമയത്ത് മാറുമെന്നുള്ളതാണ് നമ്മളുടെ കാരണവന്മാർ പറഞ്ഞിട്ടുള്ള ഐതിഹ്യം ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഉദ്ദേശം എനിക്ക് തോന്നുന്നു 8 വർഷത്തിന് മുമ്പ് ദൂരദർശൻ്റെ കൃഷി ദർശൻ എന്നുള്ള ഒരു ചാനലിൽ ഈ ഭരണിക്കാവിൽ കാവ് ഉണ്ടെന്ന ഭാഗമാണ് കാണിച്ചിട്ടുള്ളത്. എന്നിട്ട് അവർ പറയുന്നുണ്ടായി ചരിത്രം എന്തുമാകട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ നമ്മുടെ കൃഷിത്തോട്ടം അവർ പറഞ്ഞിട്ടുള്ളത്.
എന്താണ്, എങ്ങനെയാണ് ഈ കൃഷിയോടുള്ള ഒരു താല്പര്യം കൂടി വന്നത്?
കൂടി വന്നത് ഞാൻ 95-ലാണെന്നാണ് തോന്നുന്നത്.
ആ
ഞാൻ VFPC KHDP, അന്ന് Kerala horticulture development programme KHDP, ആ KHDP ആണ് VFPC ആയിട്ടുള്ളത്.
ആ ആ ആ
അന്ന് ഞാൻ KHDPയിൽ പരിശീലന മേധാവിയുടെ ഡ്രൈവറായിരുന്നു.
ആ ആ
അങ്ങനെ പരിശീലന മേധാവിയുടെ ഡ്രൈവറായിരുന്ന സമയത്ത് ഞാൻ കേരളത്തിലും തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലെല്ലാം കൃഷിയിടങ്ങളിൽ പോകാൻ സാധിക്കുകയും അതോടൊപ്പം തന്നെ ആ കർഷകർക്ക് പരിശീലനം കൊടുക്കുന്ന ആ ഉദ്യോഗസ്ഥരൊപ്പം തന്നെ ആ കർഷകർക്ക് പരിശീലനം കൊടുക്കുന്ന ക്ലാസ്സുകളിൽ തന്നെ ഞാൻ എല്ലാ ഞാനിരിക്കുകയായിരുന്നു.
ആ ഇരിക്കുമായിരുന്നു, ഞാനും ഇരിക്കുമായിരുന്നു. ആ ആ
അങ്ങനെ എനിക്ക് എൻ്റെ അറിവും എൻ്റെ കാരണവന്മാരിൽ നിന്ന് കിട്ടിയ അറിവും ഈ അറിവും കൂടെ വന്നപ്പോഴാണ് എനിക്ക് ഈ കൃഷിനോട് കൂടുതൽ താല്പര്യമായത്.
ഇത്ര താല്പര്യമായത്. അപ്പൊ അത് നമ്മളിവിടെ നോക്കുമ്പോ കാര്യമായിട്ട് ഇപ്പൊ നെല്ല് കഴിഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ അല്ലെങ്കിൽ എള്ളൊക്കെ ചെയ്യുന്ന ഒരു രീതിയായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്.
അതെ
പക്ഷെ അതിൽ നിന്ന് വിഭിന്നമായിട്ട് ഇപ്പൊ പച്ചക്കറി, തക്കാളി, മുളക്, വഴുതന എല്ലാതും ഒന്നിനൊന്ന് മെച്ചത്തിൽ കൃഷി ചെയ്യാന്ന് പറയുമ്പോൾ അതുകൊണ്ടാണ് ചോദിച്ചത് ഇതിന്റെ ആരംഭം എവിടെ നിന്നാണെന്ന്. അപ്പൊ എന്തായാലും ആ പരിശീലന പരിപാടി ഒന്നും വെറുതെ ആയിട്ടില്ല എന്നാണ് നമ്മളോട് ശിവദാസേട്ടൻ പറയുന്നത്.
അതെ. അതോടൊപ്പം തന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൃഷി ഉദ്യോഗസ്ഥർ, അതായത് വിവിധ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും കൃഷിഭവനിൽ നിന്നും ഒക്കെ വന്നിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ.
ആ
കാരണം ഈ 10-25 ഉദ്യോഗസ്ഥരെ ഒപ്പം ഒരേ സമയത്ത് അവർ ഫീൽഡിൽ ഒരേ കർഷകരുടെ തോട്ടത്തിൽ ചെന്നുകൊണ്ട് അവർക്ക് വേണ്ട പരിശീലനങ്ങൾ കൊടുക്കുന്നൊരു സംഭവമായിരുന്നു.
ആ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ KHDP ആണ് അന്നത്തെ VFPCക്ക് തന്നെ കർഷകരെ ആ മുൻനിരയിലേക്ക് തന്നെ എത്തിക്കാൻ കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾക്കറിയാം, ഒരു മാർക്കറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളന്ന് നമ്മളച്ഛന്മാരൊക്കെ ഒരു കാള വണ്ടിയിൽ പച്ചക്കറി കയറ്റിയിട്ട് കോട്ടപ്പുറം മാതിരിയുള്ള വിവിധ മാർക്കറ്റുകളിൽ ചെന്ന് തലേദിവസം ഉറക്കമളച്ചിരുന്നിട്ട് അവർ കൊണ്ടുവരുന്ന ആ മാർക്കറ്റിലുള്ള ഏറ്റുകച്ചവടക്കാരെ ത്രാസുമ്പിലാണ് തൂക്കം കൊടുത്തിരുന്നത്.
ആ ആ ആ ആ
അന്ന് നമ്മൾ കർഷകൻ ഒരു 100 കിലോ പച്ചക്കറി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് അവരുടെ ത്രാസിൽ തൂക്കുന്ന സമയത്ത് 90 കിലോ ഉണ്ടാവുള്ളൂ.
ആ ആ
അവർ പറയുന്ന വില ആണ് കർഷകർ കൊടുക്കുന്നത്.
ഉം
10% അവരെ കമ്മീഷൻ. വീണ്ടും ആ കർഷകന് ഈ കൃഷി ഇറക്കുന്നതിന് വേണ്ടി പലിശയ്ക്ക് ഈ ഏറ്റ് കച്ചവടക്കാരെ കയ്യിൽ നിന്ന് പലിശയ്ക്ക്, ബ്ലേഡ് പലിശയ്ക്ക് പൈസ വാങ്ങിച്ചിട്ടാണ് അവർ വീണ്ടും കൃഷി ഇറക്കുന്നത്. വീണ്ടും ഇതേ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്.
ആ ആ
അതിന് 1990-ലാണെന്നുകൊണ്ട് ഒരു ഫണ്ട്, EC ഫണ്ടാണ്.
ഉം.
ആ ഫണ്ടാണ് VFPCക്ക് കൊടുത്തിട്ട്, അല്ല KHDPക്ക് കൊടുത്തിട്ട് കേരളത്തിൽ വാണിജ്യാടിസ്ഥാനത്തിൽ പഴം പച്ചക്കറി കൃഷി ചെയ്യുന്ന കർഷകർക്ക് കൊടുത്തിട്ട് അവർക്ക്, അതായത് ആ KHDPയിലുള്ള ഉദ്യോഗസ്ഥർ കസേരകളിലല്ല, ആ ഫാൻ്റെ ചോട്ടിലല്ല അവർ ഇരുന്നിട്ടുള്ളത്.
ആ
അവർ കർഷകരുടെ കൃഷി തോട്ടത്തിൽ ചെന്നുകൊണ്ട് അവരൊപ്പം നിന്നുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട പരിശീലനങ്ങൾ കൊടുക്കുകയും അതോടൊപ്പം തന്നെ വിത്ത് മുതൽ വിപണനം വരെ, വിത്ത് മുതൽ വിപണനം വരെ ചെയ്യേണ്ട സംവിധാനമാണ് അവർ ഒരുക്കിയിട്ടുള്ളത്.
ഉം ഉം. ആ
കാരണം ഇന്നിപ്പോൾ അവർക്ക് അന്ന് വിത്തിന്റെ ഒരു seed factory, Alathur seed factory ഉണ്ട്.
ഉം.
അത്തരത്തിലുള്ള വിത്ത് ഈ കർഷകർക്ക് ആവശ്യമുള്ള വിത്ത് കൊടുക്കുകയും അവർക്ക് കൃഷി ചെയ്യുന്നുള്ള പരിശീലനം കൊടുക്കുകയും അത് വിപണനം നടത്തുകയാണ് അവർ ചെയ്തിട്ടുള്ളത്.
ഉം. ആ ഹാ
അങ്ങനെ എനിക്കറിയാം, ഞാൻ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് ആ കാലഘട്ടത്തിൽ ഞാൻ കൃഷിക്ക് വേണ്ടി മാർക്കറ്റ് തുടങ്ങാൻ സമയത്ത് ആ തരത്തിൽ അവിടുത്തെ കുത്തക കച്ചവടക്കാർ അതിന് തടയുകയുണ്ടായി.
ഉം.
പക്ഷേ അന്നും നമ്മൾക്കൊരു ദൃഢനിശ്ചയം ഉണ്ടായിരുന്നു, കർഷകർ ഈ അവസ്ഥയൊക്കെ മാറും.
ഉം.
അങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കർഷകർക്ക് എല്ലാ വിധത്തിലുള്ള ട്രെയിനിങ്ങുകൾ കൊടുത്തിട്ടുള്ളത് VFPC, പഴയ KHDP തന്നെയാണ്.
ആ ഹാ
അങ്ങനെ കർഷകരെ മുൻനിരയിലേക്ക് എത്തിക്കുവാൻ സാധിച്ചത് തന്നെ ഈ KHDP വന്നതിന് ശേഷമാണ്.
എത്തിച്ചു. അതായത് അവരുടെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾക്ക് അവർ വില പറയുന്ന ഒരു രീതിയിലേക്ക് അവരുടെ ത്രാസിലേക്ക്
അവർ നിശ്ചയിക്കണം. വരല്ലേ ആ കാലഘട്ടത്തിൽ പറയുണ്ടായി, ഇതേമാതിരി തന്നെ നിങ്ങൾ ഞങ്ങളെ മാർക്കറ്റിൽ തന്നെ വരും, ഞങ്ങളെ കാൽക്കൽ തന്നെ നിങ്ങൾ വരും. പക്ഷേ അന്നത്തെ കർഷകർ ദൃഢനിശ്ചയത്തോടു കൂടി തന്നെ ഞാൻ അന്നും പറയുണ്ടായി, നിങ്ങൾ നാളെ, ഇന്നല്ല നാളെ നിങ്ങൾ പച്ചക്കറി എടുക്കാൻ വേണ്ടിയിട്ട് കർഷകരുടെ വിപണന കേന്ദ്രത്തിൽ നിങ്ങൾ ചെല്ലേണ്ട ഒരവസ്ഥ വരും.
എത്തും.
ആ അവസ്ഥയാണ് ഇപ്പം ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ പച്ചക്കറി വേണമെന്നുണ്ടെങ്കിൽ ഒരേ VFPCയുടെ, അതായത് KHDPയുടെ ഒരേ മാർക്കറ്റിലും ചെന്ന് കച്ചവടക്കാർ ചെന്ന് അവിടെ ഓപ്പൺ ലേലം വിളിച്ചുകൊണ്ട് ആ പച്ചക്കറിയാണ് ഇന്ന് നമ്മൾക്ക് ഈ നാടൻ പച്ചക്കറി കിട്ടുന്നത്.
ഇവിടേക്ക് നാടൻ പച്ചക്കറികളായിട്ട്
അല്ലാതെ വേറെ ഒരു വിധത്തിലുമില്ല. അന്ന് കേരളത്തിൽ എല്ലാ ജില്ലകളിലും ഇത്തരത്തിലുള്ള മാർക്കറ്റുകൾ ഇന്നുണ്ടെന്ന്.
ഇന്നുണ്ട്.
അതേമാതിരി തന്നെ ഒരു കർഷകനെ ഒരു ലോൺ വേണമെന്നുണ്ടെങ്കിൽ അവർ ബാങ്കിൽ കയറി ഇറങ്ങേണ്ട ആവശ്യം വന്നിരുന്നില്ലെന്ന്. ഈ കൃഷി ഉദ്യോഗസ്ഥർ ആ കൃഷിത്തോട്ടത്തിൽ തന്നെ ചെന്നുകൊണ്ട് അവരെ കൊണ്ട് ആ ഫോമിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ ആ പൈസ അവരെ അക്കൗണ്ടിലേക്ക് വരുന്ന ഒരു സംവിധാനമായിരുന്നു.
ആ
അതിന് വരെയും ഈ കർഷകർക്ക് ബാങ്കുകളിൽ കയറി വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
ആ ഹാ
യാതൊരുവിധ ജാമ്യവും കൊടുക്കാതെ തന്നെയാണ് ആ കാലഘട്ടത്തിൽ ലോൺ കൊടുത്തിട്ടുള്ളതാണ് എൻ്റെ അറിവ്.
പണ്ട് കാലത്ത്. അപ്പൊ അതായത് അന്ന് കർഷകരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിൽ നല്ല ഒരു പങ്ക് ഈ KHDP വഹിച്ചിട്ടുണ്ട്.
KHDP വെച്ചിരുന്നു.
അപ്പൊ
ഞങ്ങളൊക്കെ അന്ന് ആ കാലഘട്ടത്തിൽ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ പാതിര വരെയൊക്കെ ഞങ്ങൾ ഈ കേരളത്തിൻ്റെ മുഴുവൻ സ്ഥലങ്ങളിലും ഞങ്ങൾ ഡ്രൈവ് ചെയ്ത് ഞങ്ങൾ ഉദ്യോഗസ്ഥരെ കൊണ്ട് പോകുന്ന ഒരു സമയമുണ്ടായിരുന്നു.
ഡ്രൈവ് ചെയ്ത്
അതിനുള്ള ഉദ്യോഗസ്ഥരായിരുന്നു നമ്മളെ കൂടെ ഉണ്ടായിരുന്നതും നമ്മളോടൊപ്പം തന്നെ നിന്നിട്ടുള്ള ഉദ്യോഗസ്ഥരാണ്. ഇന്നും നമുക്കൊരു അഭിമാനമായി പറയാവുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് KHDP, അതാണ് ഇന്നത്തെ BFPCA.
ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അതിൽ നിന്ന് പിന്നെ എങ്ങനെയാണ് അടുത്ത ഒരു ചുവടുമാറ്റം? പിന്നെ
ഇതോടെ മാറ്റം ഞാനന്ന് പെർമനൻ്റ് അല്ലായിരുന്നേ, ഞങ്ങൾ എംപ്ലോയ്മെൻറ്റിൽ നിന്ന് എടുത്തിട്ടാണ് ഞങ്ങളൊക്കെ അന്ന് ഡിപ്പാർട്ട്മെൻറ്റിൽ കയറിയിട്ടുള്ളത്.
ആ ആ
പിന്നീട് ഞാൻ PSC എഴുതി, എനിക്ക് KSRTCയിൽ ജോലി കിട്ടി.
ജോലി കിട്ടി. അങ്ങനെ KSRTCയിലേക്ക്.
അങ്ങനെയാണ് KSRTCയിൽ ഡ്രൈവറായിട്ട് വന്നത്.
ഇപ്പൊ ഏകദേശം
സർവീസ് വിരമിച്ചിട്ട് ഇപ്പോൾ 5 വർഷമായിട്ടുണ്ട്.
5 വർഷമായിട്ടുണ്ട്. അപ്പൊ എന്തായാലും അന്നത്തെ ഈ ഒരു ക്ലാസ്സും അതൊന്നും വെറുതെ ആയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കൊടുങ്ങല്ലൂരിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും കൃഷിയോട് താല്പര്യമുള്ളവർക്കൊക്കെ വന്നു കാണേണ്ട ഒരു തോട്ടം തന്നെയാണ് ഇപ്പോൾ ശിവദാസേട്ടന്റെ തോട്ടം. ഈ ഭൗമസൂചിക പദവി എന്ന് പറയുമ്പോൾ പലരും ഇത് കേൾക്കുമ്പോൾ എന്താണ് എന്നുള്ളത് പലവരുടെയും ഒരു ചോദ്യമാണ്. അപ്പൊ അതെന്താണ്, അത് എങ്ങനെയാണ് അത് കിട്ടിയത്? അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരുന്നു.
ഈ കുറച്ച് വർഷം, എനിക്കൊരു 5 വർഷത്തിന് മുമ്പാണ്, 5-ഓ 6-ഓ വർഷത്തിന് മുമ്പാണ് ഞാൻ കുറച്ച് പേപ്പറുകളൊക്കെ ആയിട്ട് ഈ കൃഷിയെ സംബന്ധിച്ചിട്ടുള്ള ഇവിടുത്തെ പൊട്ടുവെള്ളരിയുടെ കൃഷിയെ ഒന്ന് കാണിക്കാൻ വേണ്ടി അഗ്രികൾച്ചറിലെ ഈ ഗവേഷക വിഭാഗത്തിൽ ചെന്ന് LC മാഡത്തിൻ്റെ നിന്ന് ചെന്ന സമയത്ത് LC മാഡത്തിൻ്റെ മൊബൈലിൽ നിന്ന് എൻ്റെ ഫോട്ടോ ആണ് കാണിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ മേഡം ഞാൻ ചിന്തിക്കുന്നേക്കാൾ മുൻപ് തന്നെ നമ്മളുടെ തോട്ടത്തിൽ നിന്ന് ഗവേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ആഹാ
ആ സമയത്താണ് എൻ്റെ ഫോട്ടോ, അപ്പോഴാണ് മാഡം പറയുന്നത് ശിവാസിൻ്റെ തോട്ടത്തിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്.
ആഹാ
അങ്ങനെ ആണ് മാഡത്തിനായിട്ട് പരിചയപ്പെട്ടതും. അങ്ങനെ ഇത് നമ്മൾക്കൊരു ഭൗമസൂചിക പദവി നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് മാഡം ആണ് മുൻനിരയിൽ പ്രവർത്തിച്ചതും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാഡത്തിൻ്റെ ഒരു കഴിവ് തന്നെയാണ്.
ആഹാ
അന്നത്തെ കൃഷി വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട സുനിൽകുമാർ സാറ്, അദ്ദേഹമാണ് ആ കാലഘട്ടത്തിൽ ഇതിനു വേണ്ടിയിട്ട് മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച് കേരള ഗവൺമെൻറ്റിൻ്റെ ഫണ്ടൊക്കെ അനുവദിച്ചെന്നുള്ളതാണ് മാഡം പറയാൻ എനിക്കറിയാൻ സാധിച്ചിട്ടുള്ളത്.
ഉം, ഉം.
LC madam നമ്മളുടെ ഈ ഗവേഷണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനവും ആരംഭിക്കുകയും എൻ്റെ തോട്ടത്തിൽ നിന്നാണ് pottuvellari മാർക്ക് ചെയ്തിട്ട് ഗവേഷണത്തിന് വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുള്ളത്.
ആഹാ ഹാ
അങ്ങനെ ആ ഗവേഷണത്തിൻ്റെ ഫലമായിട്ട് അപ്പോഴേക്കും ഞങ്ങളോട് മദ്രാസിലേക്കാണ് അന്ന് ചെല്ലാൻ പറഞ്ഞത് ചർച്ചയ്ക്ക് വേണ്ടിയിട്ട്. പക്ഷേ പ്രളയം അല്ല, കൊറോണ ബാധിച്ചതിൻ്റെ പേരിൽ നമ്മൾക്ക് ആ സമയത്ത് പോകാൻ സാധിച്ചില്ല.
ഉം. കൊറോണ.
പിന്നീടാണ് കാർഷിക സർവകലാശാലയിൽ വെച്ചിട്ട് ആ അസിസ്റ്റൻറ്റ് രജിസ്ട്രാർ വന്ന് സൂം മീറ്റിങ്ങിലാണ് ഞാൻ പങ്കെടുത്തത്.
ആ ഉം.
അന്ന് ആ ഗവേഷണത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്കിന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്.
ആഹാ
ഇത്തവണ ഈ 5 കാർഷിക ഉൽപ്പന്നങ്ങൾക്കാണ് ഭൗമസൂചിക പദവി കിട്ടിയിട്ടുള്ളത്.
ഉം,
ഒന്ന് kodungallurpottuvellari, വട്ടവട വെളുത്തുള്ളി, ഓണാട്ടുകര എള്ള്, അട്ടപ്പാടി തുവര പരിപ്പ്, അങ്ങനെ രണ്ടെണ്ണം അട്ടപ്പാടി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്.
ഉം, ഉം, ഉം. അട്ടപ്പാടി തന്നെ
അങ്ങനെ 5 കാർഷിക ഉൽപ്പന്നങ്ങൾക്കാണ് ഈ ഭൗമസൂചിക പദവി കിട്ടിയിട്ടുള്ളത്.
ഭൗമസൂചിക കിട്ടിയിട്ടുള്ളത്.
ഈ ഭൗമസൂചിക പദവി എന്ന് പറഞ്ഞാൽ മിക്ക ആളുകൾക്കും എന്താണെന്നറിയില്ല.
ഉം.
അതായത് ആ ഭൗമസൂചിക പദവി കൊടുക്കുന്നത് ഒരു ദേശത്തിൻ്റെ വെള്ളം, കാലാവസ്ഥ, ആ വെള്ളം, കാലാവസ്ഥ, ആ മണ്ണ് ഇതിനാസ്പദമായിട്ടാണ് ഇത്തരത്തിലുള്ള ആ പ്രദേശത്തിന്റെ ആ പ്രത്യേകത കൊണ്ടാണ് അത് കിട്ടുന്നത്.
മണ്ണ് കിട്ടുന്നു.
ഇത് എനിക്ക് തോന്നുന്നത് ഇത്തരത്തിലുള്ള ഭൗമസൂചിക പദ്ധതി, അതായത് ഭാരതത്തിന്റെ ഒരേ ഭൂപ്രദേശത്തിന്റെയും തനതായിട്ടുള്ള വിത്തുകൾ അത് സംരക്ഷിച്ച് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിലുള്ള പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്.
തയ്യാറാക്കിയിട്ടുണ്ട്.
കാരണം ഇന്ന് നമ്മൾക്കറിയാൻ സാധിക്കും,
വിത്തുകളുടെ കടന്നു വരും.
ഹൈബ്രിഡ് വിത്തുകളാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്. ഈ നാള അതിനൊരു ഉദാഹരണമാണ്. ആ ഹൈബ്രിഡ് വിത്ത് കൊണ്ടുവന്ന് നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ആ വിളവ് അത്രയും ഉണ്ടാവൂല, രണ്ടാമത്തെ വിളവോടുകൂടി പൂർണ്ണമായിട്ടും കഴിഞ്ഞിരിക്കും.
കഴിയും.
അപ്പോൾ നമ്മൾ നമ്മളുടെ വിത്തിന് വേണ്ടിയിട്ട് കർഷകർ നാളെ ആ കുത്തകക്കാരെ അടുത്ത് പോയി സമീപിച്ച് അവർ വിത്ത് തന്നാൽ മാത്രമേ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ.
അവര് പറയുന്ന വില.
അവർ പറയുന്ന വില അവർ വിത്ത് തന്നില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും കൃഷി ചെയ്യാൻ പറ്റില്ല. ആദ്യം ഭാരതത്തിന്റെ തനതായ വിത്ത്, ഒരു ദേശത്തിന്റെ തനതായ വിത്ത് സംരക്ഷിച്ച് കൃഷി ചെയ്യുക എന്നുള്ളത്.
സംരക്ഷിക്കുക. ഇന്നത്തെ ഈ പൊട്ടുവെള്ളരിയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയേറെ പ്രയോജനപ്പെട്ടിട്ടുണ്ടാവും എന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പൊ എന്തായാലും നമ്മളുടെ വീഡിയോയുടെ ലെങ്ത് കൂടുന്നത് കൊണ്ട് തന്നെയാണ് ഇത് നമ്മൾ പാർട്ട് 1 പാർട്ട് 2 ഒക്കെ ആയിട്ട് നമ്മൾ ഇടുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയുന്നു. കൂടാതെ ഇത്ര നേരം ഈ കാര്യങ്ങൾ നമ്മളുമായി പങ്കുവച്ച ശിവദാസേട്ടനോട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എന്തായാലും പാർട്ട് 2 പെട്ടെന്ന് തന്നെ എത്തും. അപ്പൊ അതും നിങ്ങൾ പൂർണ്ണമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും ഇതിന്റെ പാർട്ട് 2-മായി എത്തുന്നതായിരിക്കും.